അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത് എവിടെ വെച്ചാൽ അദ്ദാസിന്റെ തോട്ടത്തിലാണുള്ളത്. അദ്ദാസിന്റെ തോട്ടം എന്ന് പറഞ്ഞാൽ അറിയപ്പെടൽ അദ്ദാസിന്റെ തോട്ടാണ്. യാഥാർത്ഥ്യത്തിൽ അദ്ദാസ് എന്നൊരു വ്യക്തി, അദ്ദാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് ഇവിടുത്തെ എന്തായിരുന്നു, ഇവിടുത്തെ തോട്ടത്തിലെ ഒരു ജോലിക്കാരനായിരുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ ദീനി പ്രബോധനം തുടങ്ങി. മക്കയിൽ ദീനി പ്രബോധനം ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മക്കക്കാരുടെ ആ ഒരു അവരുടെ പ്രതികരണങ്ങൾ തങ്ങൾക്ക് പല രൂപത്തിലും എന്തായി സഹിക്കാവുന്നതിനപ്പുറം ആയി. ഞാൻ പറഞ്ഞല്ലോ, തങ്ങൾ പ്രബോധനം തുടങ്ങിയ അന്ന് മുതൽ തങ്ങൾക്ക് ആക്രമണങ്ങൾ ഓരോന്ന് അയച്ചു വിട്ടുകൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കുടൽമാല കഴുത്തിട്ട സംഭവങ്ങളെല്ലാം പറഞ്ഞില്ലേ. അങ്ങനെ ഈ മക്കക്കാരുടെ ഈ ശല്യം അധികമായ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്നാണെങ്കിലോ എല്ലാം എല്ലാം ആയി ഉണ്ടായിരുന്ന ഖദീജ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഉപ്പാപ്പ വിട പറഞ്ഞു. കാരണം അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഉപ്പാപ്പ ഉണ്ടായിരുന്ന കാലത്ത് ആരംഭപ്പൂവിന് അത്ര ശത്രുക്കളില്ലായിരുന്നു, അനുകൂലിക്കുന്നവരില്ല, എന്നാൽ ശത്രുക്കളില്ലായിരുന്നു. കാരണം എന്താ, അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഉപ്പാപ്പയെ ഭയമായിരുന്നു. അതുകൊണ്ട് അപ്പോ അബ്ദുൽ മുത്തലിബ് തങ്ങൾ ഉപ്പാപ്പയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനി പ്രബോധനം തുടർന്നു. തങ്ങൾക്കുള്ള ഓരോ പലവിധ പല രൂപത്തിലുമുള്ള ആക്രമണങ്ങൾ വന്നപ്പോ തങ്ങൾ ഇനി എവിടെയാണ് ഒരു രക്ഷ നേടാ, ഒരു അഭയം തേടാ എന്ന് നിനക്ക് ചിന്തിച്ചു കൊണ്ടായിരുന്നു ഈ തോയിഫ് എന്ന ഈ മണ്ണിലേക്ക്, എൻ്റെ വളർത്തു ഉമ്മയുള്ള നാടല്ലേ, സ്വാഭാവികമായിട്ടും നമ്മളാ ഉമ്മാന്റെ നാടെന്ന് പറയുമ്പോ ആ ഉമ്മയുടെ നാട്ടിലേക്ക് വരുമ്പോ അവിടുത്തുകാർ പരിഗണിക്കല്ലോ എന്നുള്ള വലിയ ഒരു പ്രതീക്ഷയിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വന്ന ഒരു സ്ഥലമാണ് തോയിഫ് എന്നുള്ള ഈ ഒരു പ്രദേശം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തോയിഫിലേക്ക് വന്ന് വന്നിട്ട് ആദ്യം തന്നെ തങ്ങൾ ചെയ്തത്, ഇവിടെ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു രണ്ട്, ഇവിടെ എല്ലാ നാട്ടിലും ഉണ്ടാവല്ലോ കുറച്ച് പ്രമാണിമാരായ വ്യക്തികൾ. അങ്ങനെ തങ്ങൾക്ക് വലിയ പ്രതീക്ഷ തോന്നിയ ഒരു മൂന്ന് വ്യക്തികളോട് ഈ തങ്ങളുടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ആശയമാവുന്ന ഇസ്ലാമിനെ പറഞ്ഞു കൊടുത്തു. ഞാൻ ഇങ്ങനെ ഒരു ദീനി പ്രബോധനവുമായി വന്നതാണ് എന്നുള്ളതും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം എന്നുള്ളതും എല്ലാം പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ടതിന് ശേഷം അവർ മൂന്ന് പേരും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുച്ഛിക്കുന്ന ശൈലിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ പറഞ്ഞ്, മുഹമ്മദ് മുഹമ്മദ് പണ്ട് ഇവിടെ വളർന്ന ഒരാളല്ലേ, മുലകുടി ബന്ധല്ലേ, അപ്പോ മുഹമ്മദ് നിനക്ക് അള്ളാഹു ഒരു എന്താ നബീന്ന് പദവി എന്നോ, എന്നാ പിന്നെ പഠിച്ചവനക്ക് എന്തോ തെറ്റിയിട്ടുണ്ട്. രണ്ടാമതൊരാൾ പറഞ്ഞ്, നീ അള്ളാഹുവിന്റെ റസൂലാണ് എങ്കിൽ പരിശുദ്ധമായ കഅബയുടെ കിസ്വ വലിച്ച് കീറാൻ പോവാ, കാരണം ഞാൻ ഇതിനപ്പുറം ഒന്നും സംഭവിക്കാനില്ല. മനസ്സിലായില്ലേ? മൂന്നാമതൊരാൾ പറഞ്ഞ എന്താ അറിയോ, നിന്നെ അള്ളാഹു ഇതെന്താ നബിയായി നിയോഗിച്ചു എങ്കിൽ ഇനിയിപ്പോ ഞാൻ ഒന്നും പറയണില്ല. നമ്മൾ പറയില്ലേ, ഇനി ഒന്നും മിണ്ടണ്ട, കഴിഞ്ഞ എല്ലാം കഴിഞ്ഞറിയില്ലേ. ഈ രൂപത്തിൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മാനസികമായി വേദനിപ്പിച്ചു അവർ മൂന്ന് പേരും. ആ സമയത്ത് തങ്ങൾ പറഞ്ഞു, ഷോ ഇൻഷാ നിങ്ങൾ അംഗീകരിക്കണ്ട, ഏതായാലും ഞാൻ ഇൻഷാ അല്ലാഹ് പോയിക്കോളാം, ഞാൻ ഇവ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ തമ്മിൽ മാത്രമായാൽ മതി എന്നുള്ളത് പറഞ്ഞു. മാത്രമല്ല ഈ ഈ മൂന്ന് പേര് എന്ത് ചെയ്തു? അതോടെ ഈ ഒരു വിവരം നാട്ടിലാകെ അറിയിക്കുകയും ഇങ്ങനെ ഒരാൾ വന്നു എന്നുള്ള വിവരങ്ങളെല്ലാം. അതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രതീക്ഷയോടെ വന്നതായിരുന്നു. തങ്ങളെ കൂടെ ഒരു സ്വഹാബിയും കൂടെ ഉണ്ടായിരുന്നു. സ്വഹാബിയുടെ പേര് ഞാനിപ്പോ ഓർക്കുന്നില്ല. ഏതായാലും അങ്ങനെ വന്നു. ആ വന്ന് ഇവരെന്താ, ഇവർക്ക് തോയിഫിലെത്തിയപ്പോ വലിയ പ്രതീക്ഷയോടെ വന്ന് ഇവർക്കുണ്ടായത് എന്താണ്? ഇവിടുന്ന് ഈ മൂന്ന് പേരടങ്ങുന്ന സംഘം എല്ലാവരും കൂടെ കൂടി മുഹമ്മദിനെയും സംഘത്തെയും അവരെന്താണ് കല്ലെറിയുകയാണ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിഞ്ഞു. ആ ഈ തോയിഫിലുണ്ടായിരുന്ന ഭ്രാന്തന്മാരെ അഴിച്ചുവിട്ടു. തങ്ങളെ ശരീരത്തിലേക്ക് കല്ലുകൾ വന്ന് വീഴുകയാണ്. കൂടെ ഉണ്ടായിരുന്ന സ്വഹാബി അത് പലപ്പോഴും അതിനെ തടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ തലയിൽ എന്തായി, ഒരു കല്ലേറ് കൊണ്ട് തലയിൽ നിന്ന് രക്തം പൊട്ടി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനസികമായി വല്ലാതെ വിഷമിച്ചു. അങ്ങനെ തങ്ങൾ ആ മാനസികമായി വിഷമിച്ചു. ആദ്യമായി വന്ന് ഇരുന്ന സ്ഥലമാണ് റോഡ് സൈഡിൽ നമ്മൾ സ്ഥലം കാണിച്ചെന്നല്ലേ. അതിനുശേഷം തങ്ങൾ പോയി ഇരുന്ന സ്ഥലം ഇൻഷാ അല്ലാഹ് ഇനി പോകുമ്പോൾ കാണിച്ചു തരും. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ വേദനിച്ചു. തങ്ങൾക്ക് ഏറുകൊണ്ട് കാലിലേക്ക് അവസാനമായി ഏറുകൊണ്ടു. എത്രത്തോളം ചോദിച്ചാൽ തങ്ങളുപ്പാപ്പക്ക് ഏറുകൊണ്ട് തങ്ങൾ വേദന കൊണ്ട് തങ്ങളെന്തായി സഹിക്കാൻ കഴിയാതെ ഒരിടത്ത് ഇരുന്നു. ആ ഇരുന്ന സമയത്ത് തങ്ങൾ എഴുന്നേൽപ്പിക്കാണ്. എഴുന്നേൽപ്പിച്ച് വീണ്ടും തങ്ങളെ പറഞ്ഞേക്കാണ്. പറഞ്ഞേക്കുമ്പോ രണ്ട് സൈഡിലായിക്കൊണ്ട് ഈ തോയിഫിലുള്ള ജനങ്ങൾ ജനത രണ്ട് സൈഡിലായിക്കൊണ്ട് നിന്നുകൊണ്ട് തങ്ങൾ ഈ സെന്ററിലൂടെ നടന്നു പോവാ. ആ തങ്ങളെ പല രൂപത്തിലും എല്ലാവരും കുട്ടികളും എല്ലാവരും ആക്രമിച്ചു. അതോടെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ദീന് പ്രബോധിച്ചതിനാ, ഈ ദീന് നിലനിർത്തുന്നവരാണ് ഈ അധ്വാനെല്ലാം ചെയ്യുന്നത്. അല്ലാതെ മുഹമ്മദ് എന്ന വ്യക്തിയോട് ഞാൻ മുമ്പേ പറഞ്ഞു അവർക്ക് ആർക്കും വെറുപ്പില്ല, ആശയത്തെയാണ് പ്രശ്നം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ വിഷമം സഹിക്കാൻ കഴിയാതെ തങ്ങൾ വന്ന് ഇരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കാണുന്ന ഈ സ്ഥലം. മനസ്സിലായില്ലേ? അപ്പൊ തങ്ങൾ വല്ലാതെ വിഷമത്തോടെ ആ സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് തങ്ങൾ വന്ന് ഇരുന്ന സ്ഥലമാണ് ഈ കാണുന്ന ഈ സ്ഥലം. അപ്പോ അദ്ദാസിന്റെ പള്ളി, ഈ പള്ളി ഇപ്പൊ അറിയപ്പെടുന്നത് മസ്ജിദ് അദ്ദാസ് എന്നുള്ളതാണ്. അങ്ങനെ തങ്ങൾ ഇവിടെ വന്നിരുന്ന സമയത്ത് ഇവിടെ ആരുണ്ടായിരുന്നു? ഉത്ബയും ഉത്തൈബയും എന്ന് പറയുന്ന രണ്ടുപേരുണ്ട്. അവരണ്ടാ പേര് കറക്റ്റാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും രണ്ട് വ്യക്തികൾ ഇവിടെ ഈ ഒരു വലിയൊരു തോട്ടമായി, ഇതൊരു മുന്തിരി ഫാം ആയിരുന്നു. അങ്ങനെ ആ ഫാമിലെ ജോലിക്കാരനാണ് അദ്ദാസ് എന്നുള്ളവർ.
അപ്പോ തങ്ങൾ വന്നിരുന്ന സമയത്ത് ആ മുന്തിരി ഫാമിന്റെ മുതലാളിമാർ പറഞ്ഞു അദ്ദാസിനോട്, പണിക്കാരനോട് പറഞ്ഞ്, നിങ്ങൾ പോയിട്ട് ആ വന്നിരുന്ന ആൾക്ക് സ്വാഭാവികല്ലേ സംഭവം, അവരും എതിർക്കുന്നവരാണ് എങ്കിലും ആരംഭപ്പൂവിന്റെ ആ ഒരു രംഗം കണ്ടപ്പോ അവർക്ക് വരെ വിഷമം തോന്നി. അവരെന്തായി, അല്പം മുന്തിരി കൊടുക്കാൻ വേണ്ടി പണിക്കാരനെ ഏൽപ്പിച്ചു. പണിക്കാരൻ വന്ന് മുന്തിരി ഒരു കൊട്ടയിൽ മുന്തിരി കൊണ്ടുവന്ന് കൊടുത്തു. ആ മുന്തിരി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നങ്ങ് ചൊല്ലി കഴിക്കാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ അദ്ദാസിന് എന്താണ് തോന്നി, എന്ത് പുതിയ നമ്മുടെ നാട്ടിൽ കേൾക്കാത്ത സംഭവം. അദ്ദാസ് ഈ നാട്ടുകാരനല്ല, അദ്ദാസ് നീനവക്കാരനാ, ഈ നാട്ടിൽ ഇവിടെ ജോലിക്ക് വന്ന ആളാണ്. അപ്പൊ ഈ തോയിഫ് ഈ പരിസര പ്രദേശങ്ങളിൽ ഒരാളും ചൊല്ലാത്തൊരു ഒരു പ്രയോജക ഒരു പ്രയോഗമാണല്ലോ ഇദ്ദേഹം ചൊല്ലുന്നത്. അങ്ങനെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് എന്തായി, അവർ ആരംഭപ്പൂവായ തങ്ങൾ കഴിക്കാൻ തുടങ്ങി. തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ? അപ്പൊ തങ്ങൾ പറഞ്ഞു, ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മക്കക്കാരനാണ്. അപ്പോ തങ്ങളോട് ഈ അദ്ദാസ് പറയാ, എന്ത്, ഞാൻ ഈ നീനവക്കാരനാണ്. നീനവക്കാരനാവുന്ന എന്റെ നാട്ടിലൊരു യൂനുസ് ഇബ്നു മത്ത എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. നമ്മളെ യൂനുസ് നബിനെ പറയണേ, മനസ്സിലായില്ലേ? ആ യൂനുസ് നബി യൂനുസ് ഇബ്നു മത്ത എന്നുള്ളവർ പറയുന്ന അതേ ആശയമാണല്ലോ നിങ്ങൾ ഈ എന്താ നിങ്ങളിപ്പോ ചൊല്ലിയത് എന്ന് പറഞ്ഞപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ യൂനുസ് ആ യൂനുസ് ഇബ്നു മത്ത എന്നുള്ളവർ എൻ്റെ മുൻകാല ഉപ്പമാരിൽ പെട്ടവരാണ്. മനസ്സിലായില്ലേ? മുൻകാല പ്രവാചകന്മാരിൽപ്പെട്ടവരാണ്. അവരുടെ അവസാന പ്രവാചകനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നുള്ളതും തങ്ങളുടെ ആശയവും ഈ അദ്ദാസിനോട് പറഞ്ഞപ്പോ അദ്ദാസിന് എന്തായി, തങ്ങൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പെട്ടെന്ന് വിശ്വാസം തോന്നി. അദ്ദാസ് ഉടനെ മുസ്ലിമായി. അപ്പൊ ആ സമയത്ത് ഈ തോട്ടത്തിലുള്ളവർ പറയാ, ഈ ഈ മുതലാളിമാര് അദ്ദാസിനും കൊണ്ടേ കയറ്റിയവര്, ഏഹ് ആ മുഹമ്മദ് അദ്ദാസിനും കേടെടുത്തി. അങ്ങനെ അദ്ദാസാണ് ഈ സംഘത്തോട് പറയുന്നത്, തോട്ടത്തിലുള്ള മുതലാളിമാർ പറഞ്ഞ ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, ഇദ്ദേഹം എന്റെ നാട്ടുകാരനാവുന്ന യൂനുസ് ഇബ്നു മത്ത എന്നുള്ള വലിയ നേതാവ് ഉണ്ടായിരുന്നു, ആ നേതാവിന്റെ പിൻഗാമിയാണെന്ന് പറയുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ത്വായിഫിൽ വെച്ചുകൊണ്ട് ഏറെല്ലാം കിട്ടി. തങ്ങൾ ആ ഏറിന്റെ വേദന സഹിക്കാൻ കഴിയാതെ കാലിൽ രക്തം വന്നുകൊണ്ട് തങ്ങൾ വന്നിരുന്ന സ്ഥലമായിരുന്നു ഈ കാണുന്ന സ്ഥലം. ഇവിടെ വെച്ചായിരുന്നു അബ്ബ അദ്ദാസ് തങ്ങൾ അദ്ദാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുകയും ഉണ്ടായത്. അപ്പോ അങ്ങനെ സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ വരെ ഈ സ്ഥലത്തിന് വന്ന് ചരിത്രം പറയാൻ കാരണം. അതിനുശേഷം അങ്ങോട്ട് ഒരുപാട് ചരിത്രങ്ങൾ നീണ്ടു പോകുന്നുണ്ട്, അതെല്ലാം പറയാൻ നോക്കുമ്പോൾ സമയം ഒഴുകും. അപ്പോ അന്ന് ഇങ്ങനെയൊക്കെ ആരംഭപ്പൂവായ തങ്ങൾ എതിർത്തപ്പോ തങ്ങളോട് മലക്കുകൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ചോദിക്കാൻ, തങ്ങളെ തങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. മലകൾ നിയന്ത്രിക്കുന്ന മലക്കുകളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്, അവർ തങ്ങളോട് ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിച്ചോളും എന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാം പോയ ഉടനെ എന്തായി, ഈ മലകൾ നിയന്ത്രിക്കുന്ന മലക്കുകൾ അവരൊന്നുകൊണ്ട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, എന്നങ്ങ് പറഞ്ഞു. ആരംഭപ്പൂവായ മുത്തിനോട് ചോദിച്ചു, തങ്ങളെ, തങ്ങളോട് ഈ ഒരു അവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായാണ്. തങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയുള്ള രണ്ട് മലകൾ ഞങ്ങൾ എന്ത് ചെയ്യാ, ഈ ത്വായിഫ് എന്ന നാട്ടിലേക്ക് ഇട്ടിട്ട് ഈ ജനതയെ തന്നെ ഇല്ലാതെയാക്കാം. അങ്ങനെ തങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തങ്ങൾ പറഞ്ഞോളി, നമ്മൾ തയ്യാറാണ്. മലക്കുകൾ പറയാം. ആ സമയത്തും ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വേണ്ട, അവരിൽ ഒരാളെങ്കിലും ഏ ഒരാളെങ്കിലും നാളെ ദീനിലേക്ക് വന്നു കഴിയ വരികയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമെന്നുള്ളത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞതിന് പ്രകാരം അവർ പിന്മാറുകയും പിൻകാലത്ത് ത്വായിഫിൽ ഒരുപാട് ഭ്രാന്തന്മാർ പാരമ്പര്യമായി ഉണ്ടാവുകയുണ്ടായെന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ഈ മക്കയുടെ പരിസരത്തുള്ള ഏറ്റവും വലിയ ഭ്രാന്ത ആശുപത്രി ഉള്ളതും എവിടെയാണ്? ത്വായിഫിലാണ്. അപ്പൊ ഈ പള്ളിയുടെ പിന്നിൽ കാണുന്ന തോട്ടാണ് എന്ത്, അദ്ദാസിന്റെ അന്നുണ്ടായിരുന്ന തോട്ടട്ടാ. അപ്പൊ നമ്മൾ ഇപ്പൊ നേരെ ഇറങ്ങിയ തോട്ടം, ഇപ്പൊ നമ്മൾ അന്നത്തെ തോട്ടം ഭാവിക്കരുത്, ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. ജസ്റ്റ് ഒന്ന് കാണാം, അത് കഴിഞ്ഞ് നേരെ ബസ്സിൽ പോയി കയറട്ടാ. അങ്ങനെ നമ്മുടെ കൂടെ വന്ന ഉമ്മമാരും ഉപ്പമാരെല്ലാവരും ആ മസ്ജിദ് അദ്ദാസിലേക്കൊന്ന് കയറി അതിനകത്ത് കയറി ബറക്കത്തെടുക്കുന്നു, അതിനകത്ത് കയറി കാഴ്ചകൾ കാണുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് എന്ന് പറയപ്പെടുന്ന സ്ഥലം അതെല്ലാം കാണുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് വരാണ്. ആ മസ്ജിദ് അലി എന്ന പേരിൽ അറിയപ്പെടും. ലോകത്ത് ആദ്യമായി മിനാരം ഉണ്ടാക്കിയ പള്ളി എന്നും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. മസ്ജിദുൽ ഖൂഅ എന്നുള്ള പേരിലും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വായിഫുകാർ കല്ലെറിഞ്ഞ് വേദനിപ്പിച്ചപ്പോ മുറി പറ്റിയപ്പോ തങ്ങൾ വന്നിരുന്ന സ്ഥലമാണ് കാണാ ഇരിപ്പിടം. ഇത് മസ്ജിദ് റസൂൽ. ഇവിടൊക്കെ എന്താ പറയാ, ഇവിടെ നോ പാർക്കിംഗ് എഴുതിച്ചേ. ഇനി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേലേക്ക് കല്ല് കല്ലിട്ട് തങ്ങളെ വധിക്കാൻ വേണ്ടി ശ്രമിച്ച കല്ലാണ് ഏറ്റവും മുകളിലേക്ക് നിങ്ങള് ഒരു ആ മുകളിലേക്ക് നോക്കി കാണാൻ കഴിയും. ഒരു കല്ല് കാണുന്നത് രണ്ട് പാറ, അതില് വലത് ഭാഗത്തത് വലിയ പാറ ഉണ്ടോ?